നമുക്ക് സാധാരണ ഒരു പി വി സി പ്ലംബിംഗ് ചെയ്തിരിക്കുന്ന സ്ഥലത്ത് പ്രഷർ പമ്പ് സെറ്റ് ചെയ്യാൻ പറ്റുമോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എത്ര ഗേജുള്ള പൈപ്പാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്?
ആ ഒരുമാതിരി ഏറ്റവും കുറഞ്ഞ മോഡൽ പി വി സി പൈപ്പുകളാണെങ്കിൽ പോലും പ്രഷർ റേറ്റിംഗ് ഒരു four bar four K G per centimetre square pressure rating പൈപ്പുകൾക്ക് ഉണ്ടാവും. അപ്പോൾ സാധാരണ പ്രഷർ പമ്പുകളൊക്കെ മാക്സിമം ഒരു ത്രീ ബാർ നല്ലൊരു പെർഫോമൻസ് ഗ്രോഹെ അതേപോലെയുള്ള ബ്രാൻഡുകൾക്ക് ഒരു ത്രീ ബാർ പ്രഷർ റേറ്റിംഗ് മതി. ഈസി ആയിട്ടും പി വി സി പൈപ്പുകളിൽ അതിൻ്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ഓക്കെ ആണെങ്കിൽ സാധാരണ പി വി സി ലൈനുകളിലും പ്രഷർ പമ്പ് സെറ്റ് ചെയ്യാൻ പറ്റും.
അതേപോലെ തന്നെ നമുക്ക് സാധാരണ ഒരു സോൾവൻ സിമെൻ്റ് ഇട്ട് പേസ്റ്റ് ചെയ്തേക്കുന്ന സ്ഥലത്ത് നമുക്ക് നമ്മുടെ pressure booster pump set ചെയ്യാൻ സാധിക്കുമോ?
സോൾവെന്റ് സെമെൻറ്റുകൾ ലോക്കൽ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കുക. കാരണം അതിൻ്റെ പ്രഷർ റേറ്റിംഗ് എങ്ങനെയാണെന്ന് അതിൻ്റെ സ്പെക്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നോക്കിയിട്ട് ഉപയോഗിക്കുക. മിക്ക സോൾവെന്റ് സിമെൻറ്റുകളിലും അതിൻ്റെ പ്രഷർ റേറ്റിംഗ് കൊടുത്തിട്ടുണ്ടാവും, അതിൻ്റെ ക്യൂറിങ് ടൈം കാര്യങ്ങൾ ഇതൊക്കെ കൊടുത്തിട്ടുണ്ടാവും. അതിനകത്ത് മാക്സിമം ലോഡ് ചെയ്യാൻ പറ്റുന്ന പ്രഷർ ഇതൊക്കെ അതിനകത്ത് സ്പെക്ക് കൊടുത്തിട്ടുണ്ടാവും, നോക്കിയിട്ട് ഉപയോഗിക്കുക.
പ്രഷർ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണോ നമ്മൾ പ്രഷർ പമ്പ് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ?
പ്രഷർ ടെസ്റ്റ് ചെയ്യേണ്ടത് എന്തായാലും നിർബന്ധമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വില കൂടിയ pump സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുമ്പോഴത്തേക്കും പിന്നീട് അത് പ്രഷർ അടിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ പിന്നെ pump കാര്യങ്ങൾ ഇതൊക്കെ വേസ്റ്റാവും. അതുകൊണ്ട് പ്രഷർ ടെസ്റ്റിംഗ് മസ്റ്റാണ്.
അതായത് നമ്മൾ ഓൾറെഡി ഇനീഷ്യൽ സ്റ്റേജിൽ പ്രഷർ പമ്പ് വെക്കാനായിട്ട് പ്ലാൻ ഉണ്ടായില്ല. പിന്നീട് നമ്മൾ ഫിറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പ്രഷർ കുറവാണെന്ന് തോന്നിയ സമയത്ത് പ്രഷർ ടെസ്റ്റ് ചെയ്യുന്നതിനെക്കുറിച്ചുള്ള അഭിപ്രായവും അതിൻ്റെ പ്രശ്നങ്ങളും.
ആ ഒരു സ്റ്റേജിൽ പ്രഷർ ടെസ്റ്റ് ചെയ്യാതെ എന്തായാലും pump വെക്കുന്ന വെക്കാൻ പറ്റില്ല. കാരണം pump ഒരു കാരണവശാലും തിരിച്ചെടുക്കാനോ കാര്യങ്ങളൊന്നും പറ്റില്ല. ലീക്ക് കൂടി എന്ന് വെച്ച് ഈ സാധനങ്ങൾ കൊണ്ടുപോയി വെച്ച് ഒന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ പ്രഷർ ടെസ്റ്റ് ചെയ്തിട്ട് തന്നെ ചെയ്യായിരിക്കും നല്ലത്.